വാൻഹായ് അഞ്ഞൂറ്റി മൂന്ന് ചരക്ക് കപ്പലിലെ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നു. തീയണയ്ക്കാനായി കപ്പലിലേക്ക് രാസപ്പൊടി വിതറി. ആകാശമാർഗമാണ് രാസപ്പൊടി വിതറിയത്. ഇതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരിക്കുകയാണ്. വ്യാഴാഴ്ച വൈകിട്ടോടെ തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ചരക്ക് കപ്പലിന് തീ പിടിച്ചിട്ട് നാലാം ദിവസമായിട്ടും തീ പൂർണ്ണമായും അണയ്ക്കാനായിട്ടില്ല എന്നത് വലിയൊരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് തീ കെടുത്താനായി കൂടുതൽ മാർഗങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. കപ്പലിൽ ശേഷിക്കുന്ന തീ അണയ്ക്കാനായി രാസപ്പൊടി വിതറുന്ന നടപടിയിലേക്കാണ് കടന്നിരിക്കുന്നത്. തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ടെങ്കിലും കപ്പലിന്റെ അടിത്തട്ടിൽ ഇപ്പോഴും തീയുണ്ട്. അതുകൂടി അണയ്ക്കാനാണ് രാസപ്പൊടി വിതറിയിരിക്കുന്നത്. തീ എത്രയും പെട്ടെന്ന് പൂർണ്ണമായും ശമിപ്പിക്കാൻ സാധിക്കുമെന്നാണ് കോസ്റ്റ് ഗാർഡ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ പ്രതീക്ഷ പങ്കുവച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് മെട്രോ റെയിലിന് സമിതി. അലൈൻമെന്റ് ചർച്ച ചെയ്യാൻ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സമിതി രൂപീകരിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമായത്. സമിതി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ച് നിർദ്ദേശം സമർപ്പിക്കും. റവന്യൂ, ധനകാര്യം, തദ്ദേശ സ്വയംഭരണം, ട്രാൻസ്പോർട്ട് വകുപ്പ് സെക്രട്ടറിമാർ അടങ്ങുന്ന സമിതിയാകും രൂപീകരിക്കുക. അതേസമയം തിരുവനന്തപുരം മെട്രോ പദ്ധതി ചർച്ച ചെയ്യുന്നതിനായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഓൺലൈനായി യോഗം ചേർന്നതായി ശശി തരൂർ എം പി പറഞ്ഞു. ക്രിയാത്മക യോഗമായിരുന്നുവെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. മെട്രോ പദ്ധതിയുടെ രൂപരേഖയെ തരൂർ ഫേസ്ബുക്കിൽ പങ്കുവച്ചു. ശരിയായ സമീപനത്തിലൂടെ തിരുവനന്തപുരത്തെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന് അനുയോജ്യമായ ഒരു തലസ്ഥാന നഗരമാക്കി മാറ്റാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടെന്നും തരൂർ പറഞ്ഞു. കോഴിക്കോട് താമരശ്ശേരിയിൽ നിന്ന് കാണാതായ ബാലനെ എറണാകുളത്ത് നിന്ന് കണ്ടെത്തി. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ കുട്ടിയുണ്ടെന്ന് റെയിൽവേ പോലീസ് അറിയിച്ചു. ബന്ധുക്കളെ ആണ് വിവരം അറിയിച്ചത്. കൊയിലാണ്ടി സ്വദേശി ജാസിറിന്റെ മകനായ മുഹമ്മദ് ഷിഹാബിനെയാണ് ചൊവ്വാഴ്ച മുതൽ കാണാതായത്. വീട്ടിൽ നിന്നും പുതുപ്പാടിയിലെ ദറസിലേക്ക് പോയതായിരുന്നു കുട്ടി. പിന്നീട് കുട്ടിയെക്കുറിച്ച് വിവരങ്ങളൊന്നും കിട്ടാത്തതിനാലാണ് വീട്ടുകാർ പോലീസിൽ വിവരം അറിയിച്ചത്. ട്രെയിനിൽ തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെങ്കിൽ ആധാർ കാർഡ് ജൂലൈ ഒന്ന് മുതൽ നിർബന്ധമാക്കി കേന്ദ്ര സർക്കാർ. ഇനി ആധാർ കാർഡ് ഇല്ലെങ്കിൽ തൽക്കാൽ ടിക്കറ്റുമില്ല എന്നതാണ് അവസ്ഥ. എല്ലാവർക്കും തുല്യമായ അവസരം കിട്ടുക, ദുരുപയോഗം ഒഴിവാക്കുക എന്നിങ്ങനെ രണ്ട് കാരണങ്ങളാണ് പുതിയ ഭേദഗതിക്ക് പിന്നിലെന്ന് റെയിൽവേ പറയുന്നു. തൽക്കാൽ ടിക്കറ്റ് ചില അവസരങ്ങൾ ദുരുപയോഗം ചെയ്ത് സ്വന്തമാക്കുന്നവർക്കെതിരെയാണ് റെയിൽവേയുടെ നടപടി. ആധാർ നമ്പറിനെ അടിസ്ഥാനമാക്കി ഒ ടി പി കൂടി ആവശ്യമാണ്. ഇതുകൂടി ഉപയോഗിച്ചാലേ തൽക്കാൽ ടിക്കറ്റ് കിട്ടൂ. ഓൺലൈനിൽ മാത്രമല്ല, ഇനി കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് ബുക്ക് ചെയ്യാനും ആധാർ കാർഡ് വേണ്ടിവരും. യു എൻ ഭീകരവാദത്തിനെതിരായ സമിതിയുടെ ഉപാധ്യക്ഷ സ്ഥാനം പാകിസ്ഥാന് നൽകിയത് യു എൻ പൂച്ചയെ പാലിന് കാവൽ നിർത്തുന്ന ഏർപ്പാടാണെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി rajnath singh. കാരണം പാകിസ്ഥാന് തീവ്രവാദത്തെ വളർത്തുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ചരിത്രമുണ്ട്. ഇത് അങ്ങേയറ്റം ഞെട്ടിക്കുന്നതും പരസ്പര വിരുദ്ധവുമായ തീരുമാനമാണെന്നും rajnath singh പറഞ്ഞു. ഈ ഭീകരവാദ വിരുദ്ധ സമിതി ഉണ്ടാക്കിയത് തന്നെ അമേരിക്കയിൽ സെപ്റ്റംബർ പതിനൊന്നിന് ഒസാമ ബിൻ ലാദന്റെ അൽഖ്വയ്ദ നടത്തിയ ആക്രമണത്തിന് ശേഷമാണ്. ഇതിന് കാരണക്കാരനായ ഒസാമ ബിൻ ലാദനെ പാകിസ്ഥാനാണ് സംരക്ഷിച്ചത്. അതേ പാകിസ്ഥാന് തന്നെ ഭീകരവാദത്തിനെതിരായി പ്രവർത്തിക്കുന്ന സമിതിയുടെ ഉപാധ്യക്ഷ സ്ഥാനം നൽകുന്നത് പൂച്ചയെ പാൽ കുടിക്കാൻ ഏൽപ്പിക്കുന്നതിന് തുല്യമാണ് എന്നായിരുന്നു rajnath സിംഗിന്റെ വിമർശനം.
ഡി ആർ ഡി ഒയും റഷ്യയും കൂടി വികസിപ്പിക്കുന്ന ബ്രഹ്മോസ് ടു എന്നറിയപ്പെടുന്ന പുതുതലമുറ ബ്രഹ്മോസ് അതിന്റെ വേഗതയുടെ കാര്യത്തിൽ തന്നെ പാകിസ്ഥാന് പേടി സ്വപ്നമാകും. കാരണം ഈ പുതുതലമുറ ബ്രഹ്മോസിന്റെ വേഗത മാക് സെവൻ ആണ്. അതിനാൽ തന്നെ ബ്രഹ്മോസ് ടു രാജ്യത്തെ ഹൈപ്പർസോണിക് യുഗത്തിലേക്ക് നയിക്കുന്ന മിസൈലാണെന്നും പറയാം. ശബ്ദത്തേക്കാൾ ഏഴ് മടങ്ങ് വേഗ കൂടുതലാണ് ഈ ബ്രഹ്മോസ് രണ്ട് മിസൈൽ. ഏകദേശം മണിക്കൂറിൽ എണ്ണായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ വേഗതയിലായിരിക്കും പുതുതലമുറ ബ്രഹ്മോസ് മിസൈൽ ചീറിപ്പായുക. ശബ്ദത്തേക്കാൾ അഞ്ച് മടങ്ങിലധികം വേഗതയുള്ള മിസൈലുകളെ ഹൈപ്പർസോണിക് മിസൈൽ എന്ന് വിളിക്കും. അസാധാരണ വേഗതയിലും കൃത്യതയിലും ലക്ഷ്യങ്ങളെ നിർവീര്യമാക്കുന്നതിനുള്ള നിർണായക ശേഷിയാണ് ബ്രഹ്മോസ് ടുവിനെ സംഹാര താണ്ഡവമാടാൻ പ്രാപ്തമാക്കുന്നത്. ബ്രഹ്മോസ് ടുവിന്റെ ഫ്ലൈറ്റ് ടെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തുടങ്ങും. ബ്രഹ്മോസ് ടു പരീക്ഷണാടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വിക്ഷേപിച്ചു നോക്കും. ഇതിന്റെ വേഗത, ലക്ഷ്യപ്രാപ്തി എന്നിവ പരീക്ഷിക്കുകയാണ് ലക്ഷ്യം. ഇതിലെന്തെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ വീണ്ടും അതിൽ പരിഷ്കാരങ്ങൾ വരുത്തും. പലതവണയുള്ള ഇത്തരം പരീക്ഷണങ്ങൾക്കൊടുവിൽ കുറ്റമറ്റ മാതൃകയാണെന്നും ബോധ്യപ്പെട്ടാൽ മാത്രമേ പിന്നീട് യുദ്ധ ജെറ്റുകളിൽ ഇത് പരീക്ഷിക്കുകയുള്ളൂ. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ മിക്കവാറും യുദ്ധത്തിന് ഉപയോഗിക്കാൻ കഴിഞ്ഞേക്കുമെന്നാണ് നിഗമനം. നോബൽ സമ്മാന ജേതാവായ രവീന്ദ്രനാഥ ടാഗോറിന്റെ ബംഗ്ലാദേശിലെ പൂർവിക ഭവനം അടിച്ചു തകർത്ത അക്രമികൾ. സിറാജ്ഗഞ്ച് ജില്ലയിലെ രവീന്ദ്രനാഥ ടാഗോറിന്റെ തറവാട് വീട് ആക്രമിച്ച് നശിപ്പിച്ചതായാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രാദേശിക മാധ്യമങ്ങൾ നൽകിയ വിവരം അനുസരിച്ച് ജൂൺ എട്ടിന് സിറാജ്ഗഞ്ച് ജില്ലയിലെ രവീന്ദ്ര കച്ചാരിബാരി അല്ലെങ്കിൽ രവീന്ദ്ര മെമ്മോറിയൽ മ്യൂസിയം എന്ന കെട്ടിടമാണ് തകർത്തത്. മ്യൂസിയത്തിന് പുറത്ത് പ്രവേശന കവാടത്തിൽ ഒരാൾ മോട്ടോർ സൈക്കിൾ പാർക്ക് ചെയ്യുന്നതിനെ കുറിച്ചുള്ള പണത്തെ ചൊല്ലി ജീവനക്കാരുമായി തർക്കമുണ്ടായി. ഇതിനുശേഷം ആളെ ഒരു ഓഫീസ് മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചു. തുടർന്ന് നാട്ടുകാർ പ്രകോപിതരാകുകയും ജനക്കൂട്ടം കച്ചാരിബാരി ഓഡിറ്റോറിയം ആക്രമിക്കുകയും നശിപ്പിക്കുകയും ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു ഡയറക്ടറെ മർദ്ദിക്കുകയും ചെയ്തു. അതേസമയം രവീന്ദ്രനാഥ് ടാഗോറിന്റെ പൂർവിക വീട്ടിൽ നടന്ന നാശനഷ്ട കേസ് അന്വേഷിക്കാൻ ബംഗ്ലാദേശ് പുരാവസ്തു വകുപ്പ് മൂന്നംഗ സമിതി രൂപീകരിച്ചു. ഈ അന്വേഷണ സമിതിയോട് അഞ്ച് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനു പുറമെ കച്ചാരിബാരിയിലേക്കുള്ള ആളുകളുടെ പ്രവേശനവും താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. I M എഫും മറ്റ് സ്ഥാപനങ്ങളും തുടർച്ചയായി പാകിസ്ഥാന് വായ്പകൾ നൽകുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെയാണ് പാകിസ്ഥാന് I M F നൂറ് കോടി ഡോളർ കടമായി നൽകിയത്. ഐക്യരാഷ്ട്രസഭ തീവ്രവാദത്തിനെതിരായ സമിതിയിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതായത് തുടർച്ചയായി അന്താരാഷ്ട്ര സഹായങ്ങൾ പാകിസ്ഥാൻ അനുകൂലമായി കിട്ടുന്നു. അതിനു പിന്നാലെ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കും പാകിസ്ഥാന് സാമ്പത്തിക സഹായം നൽകാൻ പോവുകയാണ്. അതായത് I M F വായ്പയും എ ഡി ബി വായ്പയും പാകിസ്ഥാന് കിട്ടാതിരിക്കാൻ ഇന്ത്യ പ്രവർത്തിച്ചിട്ടും അതിനെതിരായ തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് വ്യക്തം. അതുപോലെ യു എന്നിൽ പാകിസ്ഥാനെ തീവ്രവാദത്തെ വളർത്തുന്ന രാജ്യമായി ഇന്ത്യ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും തീവ്രവാദത്തെ ഇല്ലായ്മ ചെയ്യാൻ പ്രവർത്തിക്കുന്ന സമിതിയിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തുർക്കി തുർക്കി പാകിസ്ഥാന് നൽകിയ എല്ലാ ഡ്രോണുകളും ഇന്ത്യ തകർത്തിട്ടതോടെ പാകിസ്ഥാന് മുൻപിൽ എർദോഗാന്റെ യുദ്ധവീരൻ എന്ന പരിവേഷം നഷ്ടമായിരിക്കുകയാണ്. തുർക്കി നഷ്ടപ്രതാപം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണെന്ന് റിപ്പോർട്ടുകൾ. യുദ്ധക്കുതിയനായ റസബ് തയ്യിബ് എർദോഗാനെ കരുതിയിരിക്കണമെന്നും ഇന്ത്യക്ക് താക്കീത്. സിറിയയിലെ ബാഷർ അൽ അസാദിനെ വർഷങ്ങൾ നീണ്ട ശ്രമത്തിലൂടെ ഒടുവിൽ അട്ടിമറിക്കാൻ നേതൃത്വം നൽകിയ എർദോഗാനെ നിസ്സാരമായി കാണാനാവില്ല എന്ന് എന്നാണ് വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. യുദ്ധക്കൊതിയനായ എർദോഗാൻ യുദ്ധത്തിൽ ജയിക്കാൻ ഏതറ്റം വരെ പോകുന്ന നേതാവാണ്. ആദ്യം സിറിയയ്ക്ക് പിന്തുണയായി റഷ്യ ഉണ്ടായിരുന്നു. പക്ഷേ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യ കുടുങ്ങിയതോടെ ഇസ്രായേലിനെയും സിറിയയിലെ ബാഷർ അൽ അസാദ് വിരുദ്ധരായ ഒരു തീവ്രവാദ ഗ്രൂപ്പിനെയും കൂട്ടുപിടിച്ചാണ് തുർക്കി പ്രസിഡന്റ് എർദോഗാൻ സിറിയയിൽ ഭരണമാറ്റമുണ്ടാക്കിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ സിറിയയിൽ ബാഷർ അൽ അസാദിനെ പുറത്താക്കാനുള്ള യുദ്ധത്തിൽ ഏർപ്പെട്ട എർദോഗാൻ പതിനാല് വർഷത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് വിജയത്തിലെത്തിയത്.